Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേന്ദ്ര അവഗണനയും സംസ്ഥാനത്തോടുള്ള കേന്ദ്രത്തിന്റെ വിവേചനവും അവസാനിപ്പിക്കണമെന്ന് കെ.എസ്.ടി.എ.ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേന്ദ്രം കേരളത്തോട് വെച്ചു പുലർത്തുന്ന നയങ്ങൾ മൂലം സാമ്പത്തികമായി സംസ്ഥാനം ഏറെ ബുദ്ധിമുട്ടുകയാണ്. കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചും കേന്ദ്രം നൽകേണ്ട വിഹിതം പിടിച്ചുവെച്ചും കേന്ദ്രം കേരളത്തെ ദ്രോഹിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കുക വഴി വർഗീയവൽക്കരണം തീവ്രമാക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്. ഇതിനെതിരെ പൊതുജനാഭിപ്രായം ഉയരണമെന്ന് കെഎസ്ടിഎ അഭിപ്രായപ്പെട്ടു. കെഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ലാ സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത വി ഉദ്ഘാടനം ചെയ്തു.
സന്ദേശം ഉൾക്കൊള്ളുന്ന സന്ദേശങ്ങൾ ശിലാപാളികളിൽ കൊത്തിവെച്ചുകൊണ്ട് ആ സാമ്രാജ്യം മൊത്തം സ്ഥാപിച്ചു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും അഹിംസയുടെയും സന്ദേശം വരുന്ന ആ ബുദ്ധമത തത്വത്തിന് നേർ വിപരീതമായിട്ടാണ് പുതിയ അശോക സ്തംഭത്തിലെ ദ്രംഷ്ടകാത്തി അലറി വിളിക്കുന്ന സിംഹത്തിന്റെ രൂപമുള്ള അശോക സ്തംഭം മോഡി അനാച്ഛാദനം ചെയ്തത്. നമ്മുടെ ദേശീയ ചിഹ്നമായ അശോക സ്തംഭത്തില് സമന്വയത്തിന്റെ ഭാവമുള്ള സിംഹങ്ങളുടെ രൂപമായിരുന്നു. അത് മാറ്റി ദ്രംഷ്ടകൾ കാട്ടി അലറി വിളിക്കുന്ന സിംഹത്തിന്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. ഇതിൽ നിന്നും എന്ത് സന്ദേശമാണ് മോദി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്? നമ്മൾ ചിന്തിക്കട്ടെ, എന്ത് സന്ദേശമാണ് മോദി കാണിച്ചു കൊടുക്കുന്നത്? എനിക്ക് തോന്നുന്നത് വിചാരധാരയിലെ ഗോൾവാൾക്കർ മുതൽ മെയിൻ കാംഫിലെ ഹിറ്റ്ലർ വരെ ചേർത്ത് പിടിച്ച ആ ഒരു യുദ്ധോത്സുകതയെയാണോ മോദി ലോകത്തിന് സമ്മാനിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി അതവിടെ നിൽക്കട്ടെ. ഒരു രാജ്യത്തെ ദേശീയ ചിഹ്നങ്ങൾ പലതാകാം എന്നുള്ള വിചാരമാണോ നരേന്ദ്രമോദിക്കുള്ളത്? അങ്ങനെയാണെങ്കിൽ ഓരോ ഇന്ത്യക്കാരൻ ഇന്ത്യയുടെ ഓരോ ഇന്ത്യയിലെ പൗരന്മാരുടെ കയ്യിലുള്ള പാസ്പോർട്ട്, നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്ന കറൻസി, ഇതിലൊക്കെ അശോക ചിഹ്നം വേറെയാണ്.
ഉപജില്ലാ പ്രസിഡന്റ് ഒ.എസ്. ഷൈൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി.എ. നസീർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.എസ്. സജീവൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജിത പാടാരിൽ, പി.എം. മോഹൻരാജ്, വി.കെ. മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. നൌഷാദ് പി.എ. രക്തസാക്ഷി പ്രമേയവും ബാബു പി.എസ്. അനുശോചന പ്രമേയവും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി.ബി. സജീവ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സെക്രട്ടറി പി.സി. സിംല പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ റിയാസ് വി.എം. വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ടി.വി. ചിത്രകുമാർ വരണാധികാരിയായിരുന്നു. അഖിലേഷ് എം നന്ദി പറഞ്ഞു. പി.സി. സിംല, ഒ.എസ്. ഷൈൻ, റിയാസ് വി.എം. എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.